എന്നൊരു വാർത്ത വരുന്നു. തിരുവേഗപ്പുറ വെളുത്തൂരിലാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. പ്രദേശത്ത് ശക്തമായ മഴയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇക്ബാൽ അറക്കൽ ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചോ? വലിയ പൊട്ടിത്തെറികൾ ഒക്കെ നമ്മൾ ഇതിൽ കേട്ടിരുന്നു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അരുൺ, നിലവിൽ ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. പാലക്കാട് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ തിരുവേഗപ്പുറക്ക് സമീപത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. വലിയ ശക്തമായിട്ടുള്ളൊരു മഴയും ഇടിമിന്നലും ഈ പ്രദേശത്ത് ഇന്ന് വൈകിട്ട് മുതൽ ഉണ്ടായിരുന്നു. തിരുവേഗപ്പുറ വെളുത്തൂരിൽ പ്രവർത്തിക്കുന്ന പാറക്കൽ മൂസയുടെ ഉടമസ്ഥതയിലുള്ള ഈ കിടക്ക നിർമ്മാണശാലയ്ക്കാണ് തീ പിടിച്ചത്. ഇടിമിന്നലേറ്റാണ് ഈ കിടക്ക നിർമ്മാണശാലയ്ക്ക് തീ പിടിച്ചതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഈ ശ്രമം വിഫലമായതോടുകൂടിയാണ് ഉടൻ തന്നെ പട്ടാമ്പിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം ആദ്യം ഈ സ്ഥലത്തേക്ക് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് ഈ മേഖലയിലേക്ക് എത്തുകയാണ്. ഷൊർണൂരിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ്.